Come on.
കുറച്ച് ചോറ്.
വരൂ.
വേണ്ട. വരൂ വരൂ വരൂ.
മത്തി ഇത് മുറിയില്ല, അത് മുറുക്കം കുറവ്.
ഞാൻ പറഞ്ഞ വെളിച്ചെണ്ണ സൈഡിലേക്ക്.
അടിപൊളി മത്തിയാട്ടാ. പോണോ? പറ്റില്ല. വാ, എന്താ?
ചോറ് വേണ്ട.
വാ മക്കളെ.
ഇല്ല, മുട്ട ഞാൻ തിന്നണ്ട.
ഞാൻ തിന്നുന്നില്ല.
ചോറ് വേണ്ട.
ഏയ്, ഒരു
രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല ഇതുണ്ട്. തുടങ്ങി. മുട്ട.
മുട്ട, മുട്ട, മുട്ട തന്നെ.
മുട്ട വേണ്ട. എന്നാ പൊട്ടറ്റോ മതിയാ? ഏ? പൊട്ടറ്റോ, കാബേജ് ഉപ്പേരി.
സ്കൂളിൽ മുട്ട ഉണ്ടാ ശരിയാവും.
ഏ?
വീട്ടിൽ നിന്ന് കഴിക്കാൻ സുഖം.
മുറുകി ഇതായിട്ടില്ല, വെന്തിട്ടില്ല. പച്ചമുളക്.
ഇന്നെന്താ എടുത്തത്?
എന്താ വരാത്തെ?
ഇന്നെന്താ? ആയിഷേ, വാ. മൂച്ച മാത്രം എടുക്കില്ല എനിക്ക് ജോലി.
ഞാൻ തിന്നേ.
നിന്ന് നിന്നേ.
ഒരു ലേശം വെള്ളം കുടിച്ചതാ.
നിന്ന് തിന്നേ.
ഒരു ലേശം ചോറ് തിന്നാനോ?
ആയിഷ, ഞാൻ നിന്നേ. പോ.
ഇതില് മീൻകറിയില്ല. ഞാൻ പേടിച്ചില്ല അതിനകത്ത്. അതൊക്കെ അവസ്ഥയാവും.
ആ, ഇരിക്ക്. ഒരു സാർ, വാ.
എന്താ?
നല്ലോണം കുറവുണ്ട്.
ഡാ.
കുറച്ച്.
ആയിഷ.
ഫോൺ. നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നത്.
കുറച്ച് മതി.
ഇതൊന്നുമില്ല.
ഫോണും വേണ്ട അല്ലേ?
എനിക്ക് വേണ്ട. ഏ.
അതെ, എനിക്ക്
ഞാൻ ഫോൺ ഇന്നലെ കണ്ടിക്കാ. ഇന്നലെ ഞാൻ ഫോൺ കണ്ടിക്കാ. ഇന്നലെ ഫോൺ
<laughs>
എനിക്ക് TV വേണ്ട, ഞാൻ കിടന്നുറങ്ങും. ഉറങ്ങിക്കോളും. ഇഞ്ഞി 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 കൊണ്ടൊക്കെ നിന്റെ കാലിൽ ചാണകം ഇട്ടേക്കുന്നു.
ഇനി അങ്ങനെ.
ഇതെന്താ?
അതിന്റെ വർത്താനൊക്കെ.
ഇതാ ചെരുപ്പ് ഇനി നെട്ടിനാ ഉച്ചക്ക് വന്നിട്ട്, വൈകുന്നേരം വന്നിട്ട്.
ഇടും, പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് കുറെ മണിക്കൂർ.
ഇന്ന് രസം കട്ടി പോയി.
ഇല്ല.
അച്ഛന് ഭയങ്കര ഇഷ്ടമായിരിക്കും.
ഇതാ ഇഷ്ടം. അശ്വതി ഉണ്ടാക്കി.
വിളമ്പോ. കട്ട്ലേറ്റ് ഇല്ല ബാബച്ചിയെ.
അത് പത്തില്ല.
പത്തര, അത് പത്തര. ആ.
ചോറ് വേണ്ട.
എന്നാ പഠിച്ചാലേ ഞാൻ പോന്നു.
എന്റെ പടച്ചോനെ, ഞാൻ പോന്നു. എനക്കാവൂല.
നിങ്ങൾ ഈ വീട്ടിൽ എനിക്ക് നിൽക്കാൻ കഴിയും.
എന്താ പ്രശ്നം?
ഈ നിങ്ങൾ ഫുൾ അടിയും ഫുൾ നിങ്ങൾ.
ആരടി? ആരടി? ഓ, ഓ. ആരടി? നീ ചോറ് താത്തേ നീ?
നമ്മളെന്താക്കിനി?
ആ, അടിയുണ്ട്.
എന്തടി?
ഫുൾ ദേഷ്യം ഉണ്ടാവൂലേ?
അയ്യേ, ദേഷ്യത്തിനടി.
ഓന് ദേഷ്യം പിടിക്കൂലേ?
ഞാൻ കഴിക്കുന്നില്ല.
നീ ചോറ് വേണോ?
മീൻ പൊരിച്ചത് തോനെ.
ചോറ് വേണ്ട.
മൂച്ചൻ പിന്നെ ഒന്നും കൊടുത്തില്ല.
ചോക്ലേറ്റ് കൊണ്ട്.
ഞാൻ പറയും.
പെട്ടി.
അല്ല, മൂച്ചൻ ഓന്റെ അടുത്തന്നെ പറഞ്ഞേ, ഭക്ഷണം കഴിച്ചെങ്കിലും ഒന്നും കൊടുത്തില്ല.
പിന്നെ മൂച്ചൻ കൂട്ടാൻ പോകുമ്പോ ഞാൻ കൂട്ടൂല.
ആ.
ഞാൻ വരുന്നില്ല.
ആയിക്കോട്ടെ, നീ വേണ്ട.
മാർക്കില്ല.
കുഴപ്പമില്ല.
ചോളച്ചാ.
ഉം?
വ്യൂസിനകത്ത് വരുമ്പോ കൂട്ടണം.
ആ, ഇന്നെ കൂട്ടൂല.
അതാ മോനെ.
വിചാരിച്ചില്ല കേട്ടോ.
2 മാസം കഴിഞ്ഞു.
എവിടെ പോന്നാന്ന്?
ഇമ്മാസം പകുതിയായി. ഇമ്മാസം പകുതിയായി. Wow, very fast.
വരുന്ന ലോഷം വേണ്ട.
എടാ പിള്ളേരെ, വാടാ. എന്തെന്ന്?
നീ ഫുൾ കലിപ്പിലാണ്.
വിരുദ്ധ കൂട്ടാത്ത ആൾക്കാരെ ഫുഡ് കഴിക്കാറ് അതുകൊണ്ട്.
അത് തിരിഞ്ഞു പോയി.
ഓനാ പത്ത് നിന്നോട്ടെ. ഞാൻ പത്ത് നിന്നോ? അജയാ, ഞാൻ കറിയും കൂട്ടി പത്ത് നിന്നോ?
ഞാൻ പറഞ്ഞത്.
പറഞ്ഞ നിന്നേ. ആ, എന്നാ പറഞ്ഞ ഇവിടെ വന്നിട്ട് നിന്ന്.
അച്ഛനോട് ഞാൻ സംസാരിക്കുന്നില്ല.
ആന്താ?
ഞാൻ സംസാരിക്കുന്നില്ല.
ആന്താ?
ഇല്ല.
എന്താന്ന് കൂടി പറ.
ഇല്ല, ഒന്നുമില്ല.
ഏ?
ഇപ്പൊ കൊറേ നേരം വെള്ളം കൊണ്ടുവന്നു. ചാടിക്കേരും.
ആ.
എന്തുവാ, എന്തുവാ?
ഇത് പറ.
ആരോട് പറഞ്ഞ സാറ് ബാധിച്ചു.
എനിക്ക് മുട്ട ഇഷ്ടാ. എനിക്ക് മുട്ട ഇഷ്ടാ. മുട്ട എടുക്കൂല.
മുട്ട എടുക്കും, ഞാൻ ഉണ്ടാക്കും.
ഞാൻ ഉണ്ടാക്കോ?
ഞാൻ ഉണ്ടായിക്കോളും.
ആ.
ഞാൻ ഉണ്ടാക്കും.
നിങ്ങളെന്തെന്നാ ഇത്?
മുട്ട ഉണ്ടാക്കും, ഞാൻ മുട്ട വാങ്ങും.
അച്ഛൻ വാങ്ങണ്ട, കൊണ്ട് വാങ്ങിക്കും ഞാൻ.
മുട്ട ഇഷ്ടമല്ല.
എനക്കാവശ്യമുണ്ട്, ഞാൻ തന്നെ പോയിട്ട് രാജേട്ടന്റെ വീട്ടിൽ വാങ്ങിക്കോളും.
ഞാൻ മുട്ട പൊട്ടിച്ചെടുക്കണം.
അച്ഛൻ കൊണ്ടുവന്ന മുട്ട ഒരു പ്രാവശ്യം പൊട്ടി.
ഏ?
ഒരു മുട്ട പൊട്ടിപ്പോയി.
ആ, അതുപോലെ എല്ലാം പൊട്ടിച്ചെടുക്കണം.
സാധനം അച്ഛൻ എന്താ ചെയ്യുമെന്നറിയാം. പൈസ കൊടുത്ത് വാങ്ങിയിട്ട് അച്ഛൻ ഇപ്പൊ പൊട്ടി. കൊറേ കാണും.
നോക്കാം.
നോക്കാം. ഞാൻ 10 മുട്ട വാങ്ങിക്കൊണ്ട് മുന്നിലാണ് നിരത്തി ഒന്ന് പൊട്ടിക്കുന്നത്. അതെന്താ കാണുന്നത്? വെറുതെ ടിവിന്റെ ബ്ലാക്ക്.
നേരത്തെ എന്താ മഴ പെയ്തത്? ഇത് കിടന്ന് ഉറങ്ങുന്നു.
ഞാനിങ്ങനെ വിളിച്ചു.
എന്നിട്ട് ആറെട്ടിലും നനഞ്ഞു പോയി.
ഇല്ല.
ആ, നല്ലോണം നനഞ്ഞില്ല. ഞാൻ തീയിടാൻ പോയി അടിച്ചു വാരിട്ട്, എന്നിട്ട് എടുക്കാന്ന് വെച്ചതാ.
അന്നേരം തന്നെ എന്താ ചെയ്യാ?
അപ്പൊ ആടെ കമ്പിയിൽ കച്ചറയില്ലേ, നമ്മളീ ഒന്തത്തിലെടുക്കാൻ ഭാഗത്ത്.
കുറുക്കനാണോ നായാണോ?
കുറുക്കനാ തോന്നുന്നു.
Oh my God.
ഫാനിന് സൗണ്ട്.
പേടി, പേടി.
എനിക്കും ആ സൗണ്ട് കേൾക്കുമ്പോൾ പേടിയാവും. ഒരു വൃത്തികെട്ട സൗണ്ട്.
നിഗൂഢമായ സൗണ്ട്.
നിങ്ങൾ പറയും പെട്ടില്ല.
എടാ, ടിവിന്റെ ഫുൾ സൗണ്ട് വെക്കടാ.
അപ്പൊ കേക്കണ്ടാ.
എനിക്കൊന്നും കേക്കണ്ടേ. ഇതെന്താ പോവാത്തെ? അതാ കിടന്ന് അലറുന്നു.
കുറുക്കനുണ്ട് നല്ലോണം. ഇന്നലെ ഏറ്റവും കണ്ടിട്ട് ഞാൻ ആദ്യം ഇടുന്ന സമയത്ത്, പക്ഷെ അതിന് നല്ല റിസൾട്ട് കാണാൻ കുറുക്കൻ.
അത് കുറുക്കനത്.